നാളെ ഒക്ടോബർ 7. ലോകം ഒരിക്കലും മറക്കാത്ത ഒരു ദിനം. മിഡിൽ ഈസ്റ്റ് കത്താൻ തുടങ്ങിയിട്ട് നാളേക്ക് ഒരു വർഷം തികയുന്നു. പ്രതികാരാഗ്നിയിൽ ഇരയാക്കപ്പെട്ടവരുടെ കണക്കുകൾ വിരലിൽ എണ്ണാവുന്നതിന്റെ എത്രയോ മടങ്ങായി കഴിഞ്ഞിരിക്കുന്നു. മരണമെന്ന വാക്ക് ഓരോ മനുഷ്യനും നിർവികാരതയോടെ കേട്ടുകൊണ്ടേയിരുന്നു. അധികാരം കാർന്നു തിന്നത് ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെയായിരുന്നു, സാധാരണക്കാരെയായിരുന്നു, സ്ത്രീകളെയായിരുന്നു, വൃദ്ധരെയായിരുന്നു. ഗർഭപാത്രത്തിൽ നിന്ന് പിഞ്ചു കുഞ്ഞുങ്ങൾ പിറന്നു വീഴുന്നത് ശവപ്പറമ്പുകളിലേക്ക്. അവരുടെ ആദ്യ കാഴ്ചകൾ വേദനകൾ കൊണ്ട് അലറി വിളിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരും ചീറിപ്പായുന്ന മിസൈലുകളുമാണ്. ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിനുള്ളിൽ നടത്തിയ ആക്രമണം മൂന്നാം ലോക മഹായുദ്ധത്തിന് മുന്നിലേക്കാണ് ലോകത്തെ എത്തിച്ചിരിക്കുന്നത്. ഹമാസിനെതിരെ ഗാസയിൽ നിന്ന് തുടങ്ങിയ ഇസ്രയേലിന്റെ പ്രതികാരാഗ്നി ഇന്ന് അയൽ രാജ്യമായ ലെബനനിലേക്കും വ്യാപിച്ചു. നാളെ ബദ്ധശത്രുവായ ഇറാനിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയേക്കുമെന്ന സൂചനയുമുണ്ട്. US ഇക്കാര്യം തള്ളുന്നില്ല. ഇസ്രയേലിലും നാളെ ആക്രമണമുണ്ടാകുമെന്ന മുന്നറിയിപ്പുണ്ട്. ഇസ്രയേലിലേക്ക് 5000 റോക്കറ്റുകളുമായാണ് ഹമാസ് ആക്രമണം നടത്തിയത്. ഒരു മണിക്കൂറിനുള്ളിൽ ഓപ്പറേഷൻ അൽ അക്സ സ്റ്റോം തുടങ്ങി. കാരണം ഈസ്റ്റ് ജെറുസലേമിലെ അൽ അക്സ പള്ളിയിൽ വർഷങ്ങളായുള്ള ഇസ്രയേൽ പലസ്തീൻ തർക്കം. കര, വ്യോമ, കടൽ മാർഗം ഹമാസ് ഇസ്രായേലിലേക്ക് നുഴഞ്ഞുകയറി 1000-ലേറെ പേരെ കൊന്നൊടുക്കി, നഗരങ്ങൾ കത്തിച്ചു, 200-ലേറെ പേരെ ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോയി. എന്നാൽ ഹമാസിന് ആ ദിനം ചരിത്രത്തിലെ ഏറ്റവും വീരോചിതമായ ഏടായിരുന്നു. എന്നാൽ അതിന് നൽകേണ്ടി വന്ന വില വളരെ വലുതാണ്. ജീവനും സ്വത്തിനും നേതൃത്വത്തിനുമുണ്ടായ നഷ്ടം ചെറുതൊന്നുമല്ല. നിലവിലെ സാഹചര്യത്തിൽ ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അവരുടെ യുദ്ധലക്ഷ്യങ്ങൾ ഒന്നും തന്നെ നേടിയെടുക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഹമാസിനെ ഇല്ലാതാക്കുവാനോ ബന്ദികളെ മോചിപ്പിക്കുവാനോ കഴിഞ്ഞിട്ടില്ല. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിന്റെയും സുരക്ഷകളുടെയും പ്രശ്നമാണിത്. നാലു ദിക്കുകളിൽ നിന്നും ആക്രമിക്കപ്പെടുന്ന തങ്ങൾ യുദ്ധം നിർത്തിയാൽ തുടച്ചു നീക്കപ്പെടും എന്നതിനാൽ സമാധാനം അന്യമാകുമെന്നാണ് അവരുടെ വാദം. ഇന്ന് ലോകമാകെ ആശങ്ക ഉയർത്തുന്ന ചോദ്യമാണ്, പശ്ചിമേഷ്യയിലെ സംഘർഷത്തിന് അയവ് വരുമോ? സമാധാനം സാധ്യമാണോ? അതോ ഈ സംഘർഷങ്ങൾ മറ്റൊരു ലോകയുദ്ധത്തിലേക്ക് നയിക്കുമോ എന്നത്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി യുദ്ധക്കളമാണ് പശ്ചിമേഷ്യ. ഗാസയിലെ ഒരു വർഷം നീണ്ട യുദ്ധത്തിന് ഇടയാക്കിയ ഈ സംഭവത്തിന്റെ ഓർമ്മ വിപുലമായി ആചരിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രയേൽ നാളെ.
45,000-ലധികം ബോംബുകളാണ് ഒരു വർഷത്തിനിടെ ഇസ്രയേൽ ഗാസയിൽ വർഷിച്ചത്. ഹമാസിന് പിന്തുണയുമായി ഹിസ്ബുള്ളയും ഹൂതി വിമതരും സിറിയയിലെയും ഇറാഖിലെയും സായുധ ഗ്രൂപ്പുകളും ഇസ്രായേലിനെതിരെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഇവർക്ക് പിന്തുണ നൽകുന്നതാകട്ടെ ഇറാനും. ഇസ്രായേലിനെതിരെ നിഴൽ യുദ്ധം നടത്തിയ ഇറാൻ ഏപ്രിൽ അവരുമായി മുഖാമുഖം രംഗത്തെത്തുകയായിരുന്നു. സിറിയയിലെ ഇറാൻ കോൺസുലേറ്റ് ഇസ്രായേൽ തകർത്തതാണ് കാരണം. ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് വ്യോമാക്രമണമുണ്ടായി. മധ്യ ഇറാനിലെ ഇസ്ഫഹാനിൽ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ തിരിച്ചടിച്ചു. ആക്രമണങ്ങളെ ഇരുവരും ചെറുത്തതും സിവിലിയൻ മരണമില്ലാത്തതും മൂലം സംഘർഷം താൽക്കാലികമായി ശമിച്ചു. എന്നാൽ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ, ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ള എന്നിവരെ വധിച്ചതിന് പ്രതികാരമായി ഒക്ടോബർ 1-ന് വീണ്ടും ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചു. ഇതിനെതിരെ ഇറാനിലെ എണ്ണ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കയുടെയും മറ്റു ശക്തികളുടെയും എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുകയാണ്. ഇറാൻ മിസൈൽ തൊടുത്തതോടുകൂടി അമേരിക്കയും നേരിട്ട് യുദ്ധത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഇസ്രയേൽ ലെബനനിലെ പോരാട്ടം കടുപ്പിച്ചിരിക്കുകയാണ്. വീണ്ടും ഒരു ഒക്ടോബർ 7 എന്ന ദിവസം ആവർത്തിക്കുമോ എന്നാണ് ലോകത്തിന്റെ ഭയം. നിലവിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 40,000-ലധികം ആളുകൾ മരിച്ചു കഴിഞ്ഞു. നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണാം.